കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പതാം വാർഡായ തിരുവണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി നീതു ഇപ്പോൾ കൈരളി ന്യൂസിനോടൊപ്പം ചേരുകയാണ്. ചേതൻ സാജനുമുണ്ട് ഒപ്പം. ചേതൻ, ഗുഡ് മോർണിംഗ്.
ആ സിന്ദൂരി, ഞാ- ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പതാം വാർഡിലാണ്. നാൽപ്പതാം വാ വെരി ഗുഡ് മോർണിംഗ് സിന്ദൂരി. സിന്ധു സിന്ദൂരി, ഞാനിപ്പോൾ നിൽക്കുന്ന ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പതാം വാർഡിലാണ്, തിരുവണ്ണൂർ വാർഡിലാണ്. എന്നോട് ഇപ്പോൾ ഉള്ളത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് എം വി നീതു ആണ്. ആ ഏഹ്, നീതുവിനോട് തന്നെ നമുക്ക് നേരിട്ടേക്ക് നേരിട്ട് ചോദിക്കാം. ആദ്യമായിട്ടല്ലേ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് ഇതുവരെയുള്ള? ആ ടെൻഷനൊക്കെ ഉണ്ടോ?
അടിപൊളിയായിട്ട് പോകുന്നു, ടെൻഷനൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ നാട്ടുകാർ നമ്മളെ സ്വീകരിക്കുന്നത്. അത് തന്നെ വലിയൊരു അംഗീകാരമല്ലേ?
എല്ലാ വീടും ഒരു തവണ കയറിയോ? അങ്ങനെ
ആ, ഒരു റൗണ്ട് കഴിഞ്ഞു, ഇത് രണ്ടാം തവണയാണ്. രണ്ടാം തവണ ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം വീടുകൾ കയറി.
ജയിച്ചാൽ ഇനി എന്തൊക്കെയാണ് മനസ്സിൽ കാണുന്ന ഒരു പദ്ധതികൾ?
ജയിച്ചാൽ പല പദ്ധതികളും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ യൂത്തിനെയാണ് പരിഗണിക്കുന്നത്. യൂത്തിനെ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണല്ലോ, നെറ്റ്, അതെ, ഓൺലൈനാണ്.
എല്ലാം ഓൺലൈൻ.
അപ്പോൾ വൈഫൈ സ്പോട്ടുകൾ, അതേപോലെ തന്നെ കളിസ്ഥലങ്ങൾ. കളിസ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച ഒരു ഫുട്ബോൾ മത്സരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മത്സരത്തിനകത്ത് നമ്മൾ മത്സരം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല പ്രഖ്യാപനങ്ങളും ആ മത്സര പരിപാടിക്കകത്ത് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതൊരു സസ്പെൻസാണ്, ഞാനിപ്പോൾ അത് ഇതിൽ പറയുന്നില്ല. ആ ഞായറാഴ്ചയ്ക്കുള്ള നമ്മളത് പ്രഖ്യാപിക്കും. അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ പറയുന്നത് പകൽ വീടുകൾ, പകൽ വീട് സ്ഥാപിക്കണമെന്നുണ്ട്. അതേപോലെ
പല വീട്ടുകളും ഈ ആ, മക്കളൊക്കെ ഇപ്പോൾ ജോലിക്ക് പോകുന്ന അവസ്ഥയല്ല, മക്കൾ വിദേശത്താണ്.
സത്യം, അതെ അതെ
അപ്പോൾ പ്രായമായ അച്ഛനും അമ്മയും അവരൊക്കെ ഒറ്റക്കാണ്. അങ്ങനെ ഒരു വലിയൊരു സാഹചര്യമുണ്ട്, അവർ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ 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 നമ്മളിപ്പോൾ കയറി ഇറങ്ങുന്ന സമയത്ത് തന്നെ വോട്ടർമാരെ കാണുന്ന സമയത്ത് തന്നെ പല അമ്മമാരെയും അച്ഛന്മാരെയും മാത്രമേ കാണുന്നുള്ളൂ. ഇവരെ കാണാൻ നമ്മൾ രാ ഒന്നെങ്കിൽ അതിരാവിലെ അല്ലെങ്കിൽ രാത്രി കാലങ്ങൾ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇവർ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പം നമ്മൾ അവർക്ക് അവർക്ക് വേണ്ടി ഒരു പകൽ വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതാണ്. അതേപോലെ തന്നെയാണ് അങ്കന ഇവിടെ നമ്മുടെ രണ്ട് അങ്കനവാടി കെട്ടിടങ്ങൾ ഇപ്പോഴും വാടകയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് നമുക്ക് അങ്കനവാടിയെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പൊതു ഒരു ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കി കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ എല്ലാവരും തൊട്ടൊരു വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പാക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും എല്ലാ മേഖലയ്ക്കകത്തും വലിയ രീതിയിലൊരു വികസന പരിപാടി, വികസന പദ്ധതി തന്നെ നടത്തണം.
ഇത്തവണ ഇത്തവണ കോർപ്പറേഷന്റെ പറയാനുള്ള ഒരുപാട് വികസന കാര്യങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് ജോലി എല്ലാ ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം.
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
പഴയ കാലം നമ്മളോ ഈ ടി വി മാധ്യമങ്ങൾ എത്തിക്കേണ്ട സാഹചര്യം അത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും. അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ ഇരിക്കുന്നത് സോഷ്യൽ മീഡിയക്കകത്താണ്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ അറിയുന്നതുമാണ്.
അപ്പോൾ നമ്മൾ അവരെയാണ്, ആ ആളുകളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഈ വാർഡിനകത്ത് പതിനഞ്ച് വർഷമായിട്ട് യു ഡി എഫിൻ്റെ കൗൺസിലറാണുള്ളത്. വേണ്ട രീതിയിലൊരു വികസനം പോലും ഈ നാട്ടിനകത്തേക്ക് കോർപ്പറേഷൻ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, വലിയ പദ്ധതികൾ കൊണ്ടുവരുന്നു, എങ്കിൽ പോലും ഈ വാർഡിനകത്തേക്ക് ഒരു വികസന പ്രവർത്തനവും എത്തുന്നില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അവർക്ക് തന്നെ അതിശയമാവുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഏഹ് വയോധികർക്കുള്ള കട്ടിലുകളൊക്കെ തന്നെ അവിടെ അട്ടിക്കിടുന്ന ഒരു സാഹചര്യം, അത് വേണ്ട കരങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ വലിയൊരു മാറ്റം വരും എന്നുള്ളതാണ്. യൂത്തിൻ്റെ ഇടയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ട് തന്നെ എന്നെ സ്വീകരിക്കുന്നത്, അത് തന്നെ എനിക്കൊരു വലിയൊരു എനർജി ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വാർഡ് പിടിച്ചെടുക്കും എന്നുള്ളതാണ്. തന്നെ തീർച്ചയായും പിടിച്ചെടുക്കും.
പിടിച്ചെടുത്തിരിക്കുന്ന ഉറപ്പാണ്.
എല്ലാവരോടൊപ്പം അവരുടെ മക മകളായി തന്നെ ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, നീ- നീതുവിന് എല്ലാവിധ വിജയാശംസകളും നമ്മൾ നൽകുകയാണ്.
Okay, thank you, thank you, thank you, thank you very much.
സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ചേർന്നത് സിന്ധു.